പഴയ വാഹനങ്ങളാണോ നിങ്ങളുടെ കൈവശമുള്ളത്? എന്നാൽ പണി പുറകെ വരുന്നുണ്ട്. കാലപ്പഴക്കം ചെന്ന വാഹനങ്ങളെ നിരത്തുകളിൽ നിന്ന് ഒഴിവാക്കാനുള്ള പല നീക്കങ്ങളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇതിനോടകം നടപ്പാക്കി കഴിഞ്ഞു. പതിനഞ്ച് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള സർക്കാർ വാഹനങ്ങൾ ഒഴിവാക്കുന്നത് പോലെയുള്ള നടപടികൾ ഇവയിൽ ചിലത് മാത്രമാണ്. എന്നാൽ മലിനീകരണം കൂടുതലുള്ള രാജ്യതലസ്ഥാനം പോലുള്ള പ്രദേശങ്ങളിൽ ഇത്തരം നടപടികൾ കൊണ്ട് മാത്രം പഴയ വാഹനങ്ങൾ ഒഴിവാക്കാനാകില്ലെന്ന തിരിച്ചറിവിനെ തുടർന്ന് കർശന നടപടികളിലേക്ക് നീങ്ങുകയാണ് ഡൽഹി സർക്കാർ. കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾക്ക് ഇന്ധനം നിഷേധിക്കുകയെന്നതാണ് പുതിയ നടപടി. ഏപ്രിൽ ഒന്ന് മുതൽ ഇത് നടപ്പിൽ വരുമെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും വാഹനങ്ങളുടെ പഴക്കം കണ്ടുപിടിക്കുന്നതിനുള്ള യന്ത്രങ്ങൾ പെട്രോൾ പമ്പുകളിൽ സ്ഥാപിക്കുന്നതിലുണ്ടായ കാലതാമസത്തെ തുടർന്ന് ഇത് അല്പം കൂടി നീളുമെന്നാണ് ഡൽഹി സർക്കാർ അറിയിച്ചിരിക്കുന്നത്. പത്ത് വർഷം പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾക്കും പതിനഞ്ച് വർഷം പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങൾക്കുമായിരിക്കും ഇന്ധനം നിഷേധിക്കുക. സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം ഡൽഹി നഗരത്തിൽ അഞ്ഞൂറ് ഇന്ധന പമ്പുകളാണുള്ളത്. ഇതിൽ നാനൂറ്റി എഴുപത്തിയേഴ് എണ്ണത്തിലും വാഹനങ്ങളുടെ പഴക്കം കണ്ടെത്തുന്നതിനുള്ള യന്ത്രങ്ങൾ ഇതിനോടകം സ്ഥാപിച്ചു കഴിഞ്ഞു. ശേഷിക്കുന്ന ഇരുപത്തിമൂന്ന് പമ്പുകളിൽ അടുത്ത പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇവ ഘടിപ്പിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾക്ക് ഇന്ധനം നൽകാതിരിക്കുന്നതിലൂടെ ഇത്തരം വാഹനങ്ങളെ നിരത്തുകളിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് ഭരണകൂടം പ്രതീക്ഷിക്കുന്നത്. മുന്നൂറ്റി എഴുപത്തിരണ്ട് പെട്രോൾ പമ്പുകളിലും നൂറ്റിയഞ്ച് സി എൻ ജി ഫില്ലിംഗ് സ്റ്റേഷനുകളിലുമാണ് യന്ത്രങ്ങൾ ഘടിപ്പിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. ഈ മാസം അവസാനത്തോടെ എല്ലാ കേന്ദ്രങ്ങളിലും കാലപ്പഴക്കം കണ്ടെത്താനുള്ള യന്ത്രങ്ങൾ സ്ഥാപിക്കും. സർക്കാർ നിരീക്ഷണത്തിലാണ് ഈ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതെന്നുമാണ് ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത അറിയിച്ചിരിക്കുന്നത്. മാർച്ച് മാസത്തിലാണ് പത്ത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾക്കും പതിനഞ്ച് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങൾക്കും ഇന്ധനം നൽകില്ലെന്ന് സർക്കാർ പ്രഖ്യാപിച്ചത്. ഡൽഹി നഗരത്തിലെ വായു മലിനീകരണ തോത് അപകടകരമായ രീതിയിൽ ഉയരുന്നത് പരിഗണിച്ചാണ് സർക്കാരിന്റെ ഈ നീക്കം. വാഹനങ്ങളിൽ നിന്ന് പുറന്തള്ളുന്ന പുകയിലൂടെയുള്ള മലിനീകരണം ഒരു പരിധിവരെ കുറയ്ക്കാൻ ഈ നീക്കം സഹായിക്കുമെന്നാണ് വിലയിരുത്തലുകൾ. അന്തരീക്ഷ മലിനീകരണം കണക്കിലെടുത്ത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഡൽഹിയിൽ കാലപ്പഴക്കം ചെന്ന വാഹനങ്ങളുടെ ഉപയോഗം സുപ്രീം കോടതി വിലക്കിയത്. പതിനഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള വാഹനങ്ങൾ പൊതുസ്ഥലത്ത് പാർക്ക് ചെയ്യുന്നത് പോലും കേന്ദ്ര ഹരിത ട്രൈബ്യൂണൽ വിലക്കിയിട്ടുണ്ട്.